ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിനാൽ ഏറ്റവുമധികം സ്നേഹിക്കപ്പെടുന്ന പ്രിയ ദൈവജനമേ, ദനഹാക്കാലം രണ്ടാം ഞായറാഴ്ചയാണ് നാം ഇന്നായിരിക്കുക. ഇന്നേ ദിവസം നമ്മുടെ പ്രാർത്ഥനയ്ക്കും വിചിന്തനത്തിനുമായി തിരുസഭ നൽകിയിരിക്കുക വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. പ്രിയമുള്ളവരെ, യൂതന്മാർക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഈശോ സംസാരിക്കുന്ന വചനഭാഗമാണ് നാം ഇന്ന് ധ്യാനിക്കുക. തീർച്ചയായും ഈശോ മിശിഹ ആരാണെന്നും ഈശോ മിശിഹായോടുള്ള നമ്മുടെ ബന്ധം എപ്രകാരമായിരിക്കണമെന്നുമുള്ള ഒരു വലിയ സന്ദേശമാണ് ഇന്നത്തെ വേദവായനകളിൽ ആകത്തുകയായി കാണുവാൻ നമുക്ക് കഴിയുക. എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വചനഭാഗത്തിൽ നാം ഇപ്രകാരം കാണുന്നുണ്ട്. ഈശോ യൂതന്മാരോട് പറയുകയാണ്, എന്നാൽ നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കും. പ്രിയമുള്ളവരെ, പാപം എന്ന വാക്കിന് ബൈബിൾ എഴുതപ്പെട്ട, പുതിയ നിയമം എഴുതപ്പെട്ട ഗ്രീക്ക് ഭാഷയിൽ ഹമാർത്തിയ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുക. ഹമാർത്തിയ എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം മിസ്സിംഗ് the end എന്നുള്ളതാണ്. അതായത് അവസാനം നഷ്ടമാവുക, ലക്ഷ്യം നഷ്ടമാവുക, ലക്ഷ്യത്തിൽ നിന്നും ഗോളിൽ നിന്നും മാറിപ്പോവുക എന്നുള്ള അർത്ഥമാണ് ഹമാർത്തിയ എന്ന പദത്തിനുള്ളത്. അപ്പോൾ യോഹന്നാൻ ശ്ലീഹായുടെ ദൈവശാസ്ത്രവുമായി ഏറ്റവും യോജിച്ചു പോകുന്ന ഒരർത്ഥമാണ് ഹമാർത്തിയ എന്ന പാപത്തിന് തത്തുല്യമായ പദത്തിനുള്ളതെന്ന് പറയുവാൻ സാധിക്കും. കാരണം യോഹന്നാൻ ശ്ലീഹായെ സംബന്ധിച്ചിടത്തോളം പാപം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈശോ മിശിഹായുടെ വെളിപാടുകളിലുള്ള നമ്മുടെ വിശ്വാസം നഷ്ടമാവുക, അതുപോലെ തന്നെ ഈശോ മിശിഹായെ അവിശ്വസിക്കുക തുടങ്ങിയ രണ്ട് സംഗതികളാണ്. അതിനാൽ തന്നെ പാപത്തിൽ നിങ്ങൾ മരിക്കുമെന്ന് ഈശോ യൂതന്മാർക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവർ ഈശോയിൽ വിശ്വസിക്കുകയില്ല, അതുമൂലം അവർക്ക് സംജാതമാകുവാൻ പോകുന്ന ദുരന്ത ഫലത്തെക്കുറിച്ചാണ് ഈശോ ഉദ്ദേശിച്ചിരിക്കുക. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ പതിനേഴാം അധ്യായത്തിൻ്റെ മൂന്നാം തിരുവചനത്തിലൂടെ പാപത്തിന് ബദലായ നിത്യജീവൻ എന്താണെന്ന് ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ഏക സത്യദൈവമായ അവിടുന്നിലും അങ്ങ് അയച്ച ഈശോ മിശിഹായിലും ഉള്ള അറിവാണ് നിത്യജീവൻ എന്ന് പറയുക. അതുകൊണ്ട് ഈശോ മിശിഹായെ അവിടുത്തെ പിതാവിനെയും പരിശുദ്ധാത്മാവിനെയും വേണ്ട വിധം അറിയാതെ നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ലെന്ന് അസന്നിഗ്ധമായി വചനം പഠിപ്പിക്കുന്നു. ഒപ്പം തന്നെ ഇന്നത്തെ നാല് വായനകളിൽ രണ്ടാമത്തെ വായനയായ പ്രഭാഷകന്റെ പുസ്തകത്തിൽ അതിൻ്റെ പതിനെട്ടാം അധ്യായത്തിൻ്റെ പതിനാലാം തിരുവചനത്തിൽ നാം കാണുന്നുണ്ട്, ദൈവത്തിൻ്റെ ന്യായപ്രമാണങ്ങളിലും അവിടുത്തെ ശിക്ഷണത്തിലുമൊക്കെ താല്പര്യമുള്ളവരോട് ദൈവം ആർദ്രത കാണിക്കുന്നുവെന്നുള്ളത്. പലപ്പോഴും നമ്മ നാം പരിതപിക്കാറുണ്ട്. നമുക്ക് കഷ്ടപ്പാടുകളും സഹനങ്ങളും ക്ലേശങ്ങളും ദുരന്തങ്ങളുമൊക്കെ ജീവിതത്തിൽ ഒന്നിനു പിറകെ ഒന്ന് വന്നുകൂടുന്നു. എന്നാൽ പലപ്പോഴും നാം തിരികെ നടക്കേണ്ട നമ്മുടെ വിശ്വാസ മേഖലയെക്കുറിച്ച്, അനുതപിക്കേണ്ട നമ്മുടെ പാപ സാഹചര്യങ്ങളെക്കുറിച്ച്, വീണ്ടെടുക്കേണ്ട നമ്മുടെ ദൈവാശ്രയ ബോധത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ നാം മെനക്കെടാറില്ല. അതിനാൽ തന്നെ ഇന്നത്തെ വചനങ്ങളിൽ ഉടനീളം കാണുവാൻ സാധിക്കും, ദൈവത്തിൻ്റെ കൽപ്പനകളോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ജീവിതം നയിച്ചാൽ നാം ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്നുള്ള സത്യം. അതുപോലെ തന്നെ തുടർന്നുള്ള ഒരു വചനഭാഗത്തിൽ യൂതന്മാരോട് ഈശോ ഇങ്ങനെ പറയുന്നു. അല്പം കട്ടിയായി തന്നെയാണ് ഈശോ പറയുക, ഞാൻ പോകുന്നിടത്തേക്ക് വരുവാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. പ്രിയമുള്ളവരെ, ഈശോ എവിടെയൊക്കെയോ പോവുകയാണ്, അവൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ് എന്നൊക്കെയാണ് യൂതന്മാർ ചിന്തിക്കുക. എന്നാൽ യോഹന്നാൻ ശ്ലീഹായുടെ ഈ സുവിശേഷത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് വേദപണ്ഡിതന്മാർ പറയുകയാണ്, ഈശോ പോകുന്നുവെന്ന് പറയുന്നത് വേറെങ്ങുമല്ല, തുടർന്ന് അവൻ അവൻ്റെ ജീവിതത്തിൽ സ്വീകരിക്കുവാൻ പോകുന്ന ഘട്ടം ഘട്ടമായ അവൻ്റെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ചാണ് ഈശോ ഉദ്ദേശിച്ചിട്ടുള്ളത്. ലളിതമായി പറഞ്ഞാൽ, തുടർന്ന് തൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ ഒടുവിൽ അവൻ സ്വീകരിക്കുന്ന കഷ്ടാനുഭവം, പീഡാസഹനം, മരണം, ഉത്ഥാനം, തുടർന്ന് ദൈവപിതാവിൻ്റെ പക്കലേക്കുള്ള തൻ്റെ സ്വർഗാരോഹണം തുടങ്ങിയ സംഭവങ്ങളെയാണ് ഈശോ അവിടെ ഉദ്ദേശിക്കുക. അപ്പോൾ ഞാൻ പോകുന്നിടത്തേക്ക് പോരുവാൻ, എത്തിപ്പെടുവാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന് ഈശോ പറയുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണ്? മറ്റൊന്നുമല്ല, അവർക്ക് തമ്പുരാന് വിശ്വാസമില്ലായിരുന്നു. വിശ്വാസമില്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കഷ്ടപ്പാടുകളും മരണവും ഉത്ഥാനവും സ്വർഗത്തിലേക്കുള്ള കരകയറലുമെല്ലാം ഒരു കെട്ടുകഥയായി തോന്നും. ഈശോ ദൈവമായിരുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് അവൻ പീഡകളേറ്റത്? പിശാച് ചോദിച്ചതുപോലെ ഈ മലമുകളിൽ നിന്ന് താഴേക്ക് എടുത്തു ചാട്, നിന്റെ ശക്തി കാണിക്ക്, നിന്നെ ദേവദൂതന്മാർ കരങ്ങളിൽ താങ്ങിക്കൊള്ളുമല്ലോ എന്നൊക്കെയുള്ള തെറ്റായ ചിന്തകൾ നമ്മുടെ മനസ്സിൽ ഉദിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവം ശക്തനായിരുന്നുവെങ്കിൽ, മിശിഹ ശക്തനായിരുന്നുവെങ്കിൽ, അവൻ ദൈവമായിരുന്നുവെങ്കിൽ അവൻ പീഡ ഏൽപ്പിക്കപ്പെടുകയില്ലായിരുന്നു, മരിക്കുകയില്ലായിരുന്നു തുടങ്ങിയ തെറ്റായ ധാരണകൾ നമ്മിൽ രൂപപ്പെടുവാനുമൊക്കെ ഇടയാകാറുണ്ട്. അപ്പോൾ വിശ്വാസത്തിൽ ആഴപ്പെടുക, വളരുക എന്നുള്ള വലിയൊരു ആഹ്വാനമാണ് ഈശോ നമ്മളോട് നൽകുക. അതില്ല എങ്കിൽ ഞാൻ പോകുന്നിടത്തേക്ക് പോരുവാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ഈശോ പറയുന്നുണ്ട്, ഞാൻ മുകളിൽ നിന്നും വന്നവരാണ്, നിങ്ങൾ താഴെ നിന്നുള്ളവരാണ്. യൂതന്മാരോടാണ് പറയുന്നത്, നിങ്ങൾ താഴെ നിന്നുള്ളവരാണ് എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഈ ലോകത്തിൻ്റേതായി നിങ്ങൾ മാറിയിരിക്കുന്നു.
സ്വർഗത്തിന് അവകാശികളായി തീരേണ്ടവരായ നിങ്ങൾ ഈ ലോകത്തിൻ്റേതായി മാറിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, പൗലോസ് ശ്ലീഹയൊക്കെ പറയുന്നത് പോലെ ഈ ലോകത്തായിരിക്കുകയും എന്നാൽ ലോകത്തിൻ്റേതല്ലാതായി തീരുകയും ചെയ്യുവാനുള്ള സവിശേഷമായ വിളിയാണ് നാം ഓരോരുത്തർക്കുമുള്ളത്. ഈശോ മുകളിൽ നിന്നുള്ളവനായിരുന്നതിനാൽ തന്നെ ഈശോയ്ക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു, താൻ എവിടെ നിന്ന് വന്നോ അവിടേക്ക് തിരികെ പോകണമെന്ന്. ഈശോയുടെ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരായ നമ്മൾ എത്രമാത്രം നമ്മുടെ ഉറവിടമായ, നമ്മുടെ ഉത്ഭവമായ, നമ്മുടെ ഭവനമായ സ്വർഗത്തിലേക്ക് തിരികെ പോകണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. നാം നമ്മളോട് തന്നെ ചോദിക്കേണ്ട ചോദ്യമാണ്. നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും സ്വർഗം എന്നുള്ള ഒരു ലക്ഷ്യം മുന്നിൽ നിർത്തിക്കൊണ്ട് ഇടപെടുവാനായി നമുക്ക് സാധിക്കാറുണ്ടോ? പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അവിടെ ഈശോ പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. പാപങ്ങളിൽ മരിക്കുക, വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആത്മീയമായി മരിക്കുമെന്നാണ് ഈശോ ഉദ്ദേശിക്കുക. ദൈവത്തിൽ വിശ്വസിക്കാത്തവർ, നിരീശ്വരവാദികൾ, മറ്റ് തെറ്റായ തത്വശാസ്ത്രങ്ങളിൽ മുഴുകി ജീവിക്കുന്നവർ, ഇവരെല്ലാം നാളെ നേരം വെളുക്കുമ്പോൾ മരിക്കുമെന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് അവർ ആത്മീയമായി മരിക്കും. അവർക്ക് ലഭ്യമാകേണ്ട സ്വർഗരാജ്യം, നിത്യജീവൻ അവർക്ക് നഷ്ടമാകും. പ്രിയമുള്ളവരെ, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആത്മാവിൽ മരിച്ചവരാണോ നമ്മളെന്ന് സ്വയം ചോദിക്കുവാനുള്ള ഒരവസരമായി ഈ വചനവ്യാഖ്യാനത്തെ നമുക്ക് പ്രയോജനപ്പെടുത്താം. സ്വാഭാവികമായും നാം അറിവിൻ്റെ മേഖലയിൽ ഉയർന്നു കഴിയുമ്പോൾ ഇന്ന് പലരും ചോദിക്കുന്നത് പോലെ നമ്മുടെ ഹൃദയത്തിലും വല്ലപ്പോഴുമൊക്കെ ഒരു സംശയം രൂപപ്പെട്ടേക്കാം, യഥാർത്ഥത്തിൽ ഈശോ ദൈവമായിരുന്നോ? ഇന്ന് പല വ്യക്തികളും സോഷ്യൽ മീഡിയകളിലൊക്കെ വന്ന് പല മതവിഭാഗങ്ങളെയും റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് പല ക്ലാസ്സുകളും നയിച്ച് പല വീഡിയോകളിലൂടെയൊക്കെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഈശോ ദൈവമാണെന്ന് ഈശോ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈശോ ഒരു മനുഷ്യനായിരുന്നില്ലേ? അവൻ മറിയത്തിൽ, മനുഷ്യസ്ത്രീയായ മറിയത്തിന് ജനിച്ച ഒരു വ്യക്തിയായിരുന്നില്ലേ? ഇങ്ങനെയുള്ള ചോദ്യമൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, ശരിയാണല്ലോ, ഈശോ പരിശുദ്ധ കന്യാമറിയത്തിന് രൂപപ്പെട്ടു എന്നുള്ളത് വേണമെങ്കിൽ വിശ്വസിക്കാം. അതല്ലാതെ ഈശോ ഞാൻ ദൈവമാണെന്നോ എന്നെ ആരാധിക്കാനോ ബൈബിളിലൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെയൊന്നും വായിച്ച് കേട്ടിട്ടില്ലല്ലോ. സ്വാഭാവികമായി നാം ചിന്തിക്കാം. ഇതിനെ മുതലാക്കിക്കൊണ്ട് മറ്റു പല വിശ്വാസങ്ങളിലേക്ക് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ഇന്ന് ആളുകൾ ക്യൂ നിൽക്കുന്ന കാഴ്ചയെ നമുക്ക് കാണാം. എന്നാൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, യോഹന്നാൻ സുവിശേഷം എട്ടാം അധ്യായത്തിൽ ഇന്ന് നാം വായിച്ചു കേട്ട ഈ വചനഭാഗത്തിൽ തന്നെ അതിനുള്ള ഉത്തരം ഒളിഞ്ഞു കിടപ്പുണ്ട്. അവിടെ നാം കാണുന്നുണ്ട്, ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും.
ആരാണ് മരിക്കുക? ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കാത്തവർ. ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമുക്കതിൻ്റെ പൊരുൾ പിടികിട്ടണമെന്നില്ല. കാരണം ഈ വചനഭാഗം പഴയ നിയമവുമായി വളരെയധികം ബന്ധമുള്ളതാണ്. പഴയ നിയമത്തിൽ പ്രത്യേകിച്ച് ഇന്നത്തെ ഒന്നാമത്തെ വായന പുറപ്പാട് പുസ്തകത്തിൽ നിന്നുള്ള വായനയാണ്. മൂന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം തിരുവചനം. അവിടെ മോശ ദൈവപിതാവിനെ കൺഫ്രണ്ട് ചെയ്യുന്ന, ദൈവപിതാവിനോട് സംസാരിക്കുന്ന ഒരു സാഹചര്യമാണ് വിവരിച്ചിട്ടുള്ളത്. ഇസ്രായേൽ ജനതയെ ഫറവോയുടെ അടിമത്തത്തിൽ നിന്നും ഈജിപ്തിൽ നിന്നും രക്ഷപ്പെടുത്തിക്കൊണ്ടുവരണമെന്നുള്ള ദൈവാഹ്വാനം കേട്ടപ്പോൾ മോശ ഞെട്ടിവിറച്ച് ഈശോയോട്, ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, നീ ആരാണ്? Who are you? നിന്റെ നാമം എന്താണ്? ആരെങ്കിലും എന്നോട് ഇതാരാണ് നിന്നെ ഏൽപ്പിച്ചതെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടിയാണ് പറയേണ്ടത്? അപ്പോൾ ദൈവപിതാവ് മോശയ്ക്ക് കൊടുക്കുന്ന മറുപടിയാണ്, ഞാൻ ഞാൻ തന്നെയാകുന്നു. I am who I am. അതിൻ്റെ ഹീബ്രു പദമാണ് യാഹ്വേ എന്നുള്ളത്. പ്രിയമുള്ളവരെ, ദൈവപിതാവിൻ്റെ വെളിപ്പെടുത്തപ്പെട്ട പേര് Yahweh, I am who I am. അതേ പേര് തന്നെയാണ് ഈശോ മിശിഹായോട് യൂതന്മാർ ചോദിക്കുമ്പോൾ മറുപടിയായി ഈശോ പറയുക. ഈശോ പറയുന്നു, ഞാൻ ഞാൻ തന്നെയാണെന്ന് വിശ്വസിക്കാത്തവരെല്ലാം പാപത്തിൽ മരിക്കും. പ്രിയമുള്ളവരെ, തുടർന്ന് നാം കാണുന്നുണ്ട്, ആരംഭം മുതലേ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരുന്നു, ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. ആരംഭം മുതലേ, ഞാൻ ഇന്നോ ഇന്നലെയുമല്ല പറഞ്ഞു തുടങ്ങിയത്, ഈ സൃഷ്ടപ്രപഞ്ചം രൂപപ്പെട്ട ആ കാലം മുതലേ ഞാൻ പറഞ്ഞു തുടങ്ങിയതാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാം തിരുവചനം, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്നുള്ളതാണല്ലോ. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന അതേ വാക്കുകൾ തന്നെയാണ് ഗ്രീക്ക് ഭാഷയിൽ പറഞ്ഞാൽ തിൻ ആർക്കിൻ, തിൻ ആർക്കിൻ, ആരംഭം മുതലേ എന്നുള്ള അതേ പദപ്രയോഗമാണ് പഴയ നിയമത്തിലും പുതിയ നിയമത്തിൻ്റെ ഈ ഭാഗത്തിലും നമുക്ക് കാണുവാൻ സാധിക്കുക. എന്ന് പറഞ്ഞാൽ ഈശോ മിശിഹ അനാദി മുതലേ ഉള്ളവനാണ് എന്നുള്ളൊരു സൂചനയാണ് ഈശോ അവിടെ യൂതന്മാർക്ക് നൽകുക. തുടർന്ന് ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തിക്കഴിയുമ്പോൾ ഞാൻ ഞാൻ തന്നെയാണെന്നും ഞാൻ സ്വമേധയാ ഒന്നും പ്രവർത്തിക്കുന്നില്ലെന്നും എൻ്റെ പിതാവിനെ പഠിപ്പിച്ച കാര്യങ്ങൾ ആയിരുന്നു ഞാൻ സംസാരിച്ചതെന്നും നിങ്ങൾ മനസ്സിലാക്കുമെന്ന്. എന്നാണ് നിങ്ങൾ എന്നെ ഉയർത്തിക്കഴിയുമ്പോൾ? അതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, കാൽവരി മലയിൽ ഹോമയാഗമായി ഈ ലോകം മുഴുവൻ്റെയും പാപത്തിന് പരിഹാരമായി അവൻ ക്രൂശീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ, അവൻ കുരിശിൽ ഉയർത്തപ്പെട്ട് കഴിയുമ്പോൾ, അവനെ കുരിശിൽ തൂക്കിക്കൊന്നു കഴിയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കും. എന്ത് വിശ്വസിക്കും? ഞാൻ ഞാൻ തന്നെ എന്നുള്ള സത്യം നിങ്ങൾ വിശ്വസിക്കും. അത് യഥാർത്ഥത്തിലൊരു പ്രവചനമായിരുന്നു.
പ്രിയമുള്ളവരെ, നാം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം പരിശോധിക്കുമ്പോൾ കാണുവാൻ സാധിക്കും, ഈശോയുടെ ക്രൂശീകരണത്തിനെ തുടർന്ന് ഭൂമി ഇളകി, പാറകൾ പിളർന്നു, പ്രേതാലയങ്ങൾ തുറക്കപ്പെട്ടു, അനവധി വിശുദ്ധാത്മാക്കൾ സ്വർഗത്തിലേക്ക് കരേറി. ഇതെല്ലാം കണ്ട് അന്തം വിട്ട് ഭയചകിതരായി ശതാധിപനും അവിടെ ഉണ്ടായിരുന്ന ആളുകളും സത്യമായും അവൻ ദൈവപുത്രനായിരുന്നുവെന്ന് വിളിച്ചു പറഞ്ഞു. നോക്കൂ, ആ കാര്യം ഈശോ മുൻകൂട്ടി പ്രവചിക്കുകയായിരുന്നു. ഞാൻ ഞാൻ തന്നെ, അനാദി മുതലുള്ളവൻ തന്നെ എന്നുള്ള ആ ഒരു സത്യം ഈശോ വെളിപ്പെടുത്തുകയായിരുന്നു. ഇത് തന്നെയാണ് ഇന്നത്തെ ഇന്നത്തെ ലേഖന വായനയിൽ യോഹന്നാൻ ശ്ലീഹായുടെ വെളിപാട് പുസ്തകത്തിൽ നിന്നുള്ള വായനയിൽ നാം കേൾക്കുക. അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നു, I am the Alpha and Omega, ഞാൻ ആദിയവും അന്ത്യവുമാകുന്നു. അപ്പോൾ ഈശോ മിശിഹ ദൈവമാണ് എന്നുള്ളതിൻ്റെ നിരവധിയായ തെളിവുകളാണ് ഇപ്പോൾ നാം ധ്യാനിച്ചത്. സുവിശേഷത്തിനുള്ളിൽ യോഹന്നാൻ ശ്ലീഹായുടെ എട്ടാം അധ്യായത്തിൽ തന്നെ മൂന്നിടങ്ങളിൽ ഈശോ ഞാൻ ദൈവം തന്നെയാണ് എന്നുള്ളതിന് നേരിട്ടുള്ള സൂചകങ്ങൾ കൊടുത്തിട്ടുണ്ട്. ബൈബിൾ അറിയാൻ പാടില്ലാത്തവർക്ക്, അതിൻ്റെ വ്യാഖ്യാനം പിടികിട്ടാത്തവർക്ക്, അല്പജ്ഞാനമുള്ളവർക്ക് ഈശോ ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുവാൻ അനവധി കാരണങ്ങൾ കണ്ടേക്കാം. എന്നാൽ സത്യവിശ്വാസികളായ നാം ഈ വചനത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് കൃത്യമായി ഈശോ മിശിഹ ദൈവമാണെന്നുള്ള ബോധ്യത്തിൽ നമ്മുടെ വിശ്വാസത്തെ സ്ഥിരപ്പെടുത്തണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, തുടർന്ന് നാം എല്ലാവരെയും ഈശോ ഓർമ്മിപ്പിക്കുന്ന ഒരു സംഗതിയുണ്ട്. എന്നെ അയച്ചവൻ എന്നോട് കൂടെയുണ്ട് എന്നുള്ളൊരു സംഗതിയാണ്. എന്നെ അയച്ചവൻ എന്നോട് കൂടെയുണ്ട്, എന്നെ ജനിപ്പിച്ചവൻ എൻ്റെ കൂടെയുണ്ട്, എന്നെ വളർത്തുന്നവൻ എൻ്റെ കൂടെയുണ്ട്, എന്നെ വിവാഹാന്തസ്സിലേക്ക് വിളിച്ചവൻ എൻ്റെ ഒപ്പമുണ്ട്, എന്നെ ഒരു പുരോഹിതനായി അഭിഷേകം ചെയ്തവൻ എൻ്റെ കൂടെയുണ്ട്, എന്നെ ഈ ശുശ്രൂഷ ഏൽപ്പിച്ചവൻ എൻ്റെ കൂടെയുണ്ട്, എന്നെ ഈ വിദ്യാലയത്തിൽ സ്റ്റുഡൻ്റായി ചേർത്തവൻ എൻ്റെ കൂടെയുണ്ട്, എനിക്ക് ഈ രോഗം തന്നവൻ എൻ്റെ കൂടെയുണ്ട്. Lord is with me, Jesus is with me എന്നുള്ള ആ ഒരു അവബോധം അത് നമ്മിൽ രൂപപ്പെട്ടു വരണം. ഈശോയ്ക്ക് അതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഏതൊരു കൊടിയ വേദനയുടെ മധ്യത്തിലും ദൈവത്തെ, ദൈവപിതാവിനെ അവൻ ഉപേക്ഷിക്കാത്തത്. ഇത് ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായി ഞാൻ ഏറ്റെടുക്കേണ്ട പാനപാത്രമാണെന്നുള്ള ബോധ്യത്തിൽ ഈശോ അതിനെയെല്ലാം സ്വീകരിച്ചത്. എത്രത്തോളം ദൈവം നമുക്കൊപ്പമുണ്ടെന്നുള്ള ബോധ്യത്തിൽ വളരുവാൻ നമുക്ക് കഴിയുന്നുണ്ട് നാം ചിന്തിക്കേണ്ടതാണ്. കൂടാതെ അവിടുന്ന് പറയുകയാണ്, എന്നെ അവിടുന്ന് തന്നെ വിട്ടിരിക്കുകയല്ല, കാരണം ഞാൻ എപ്പോഴും അവിടുത്തേക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കും. ദൈവം നമ്മെ നിരാശരായി വിടുകയില്ല, ഭഗ്നാശരായി വിടുകയില്ല എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണമെങ്കിൽ അടിസ്ഥാനപരമായി നാം ചെയ്യേണ്ടത് എന്താണ്? നാം അവിടുത്തേക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കണം. ഈശോയ്ക്ക് അറിയാമായിരുന്നു, ദൈവപിതാവിനാൽ നൽകപ്പെടുന്ന ഒരു സംഗതി അല്ലാതെ മറ്റൊന്നും ഈശോ സ്വന്തമായി പ്രവർത്തിക്കുന്നില്ല. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം ഒന്നായിരിക്കുന്നത് പോലെ ഈ മൂന്ന് പേരും ഒരുപോലെ ആഗ്രഹിക്കുന്നതും ഒരുപോലെ തീരുമാനിക്കുന്നതും ഒരുപോലെ നടപ്പിൽ വരുത്തുന്നതുമായ കാര്യങ്ങളല്ലാതെ സ്വന്തമായിട്ട് ഈശോ മിശിഹായ്ക്ക് ഒന്നുമുണ്ടായിരുന്നില്ല. അവർ അത്രമാത്രം ദൈവത്തിൻ്റെ സത്വത്തോട് സത്വത്തോട് സത്തയോട് ചേർന്ന് പോന്നിരുന്നവരായിരുന്നു. അതേ ഒരു അനുഭവം നമുക്കുണ്ടാകണം. ദൈവവുമായി ഈശോയുമായി നാം അത്രമാത്രം താതാത്മ്യപ്പെടണം. പരിശുദ്ധ കുർബാന നാം സ്വീകരിക്കുമ്പോൾ ഈശോയുമായി നാം അത്രത്തോളം ഒരു ഒട്ടിച്ചേരലിലേക്കാണ് വരുന്നതെന്നുള്ള ബോധ്യത്തിൽ ഈശോയുടെ ഹിതം നിറവേറ്റപ്പെടുവാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണല്ലോ ഈശോ കൈപ്പേറിയ പാനപാത്രം രുചിക്കുവാനായി ബുദ്ധിമുട്ട് മനസ്സിൽ മാനുഷികമായ പ്രലോഭനമുണ്ടാക്കിയപ്പോൾ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ എന്ന് ഈശോ പറഞ്ഞപ്പോൾ തുടർന്ന് ഇമ്മീഡിയറ്റ്ലി അവൻ പറയുന്നൊരു സംഗതിയുണ്ട്, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. ഈ ഒരു മനോഭാവമായിരിക്കണം നമുക്കുണ്ടായിരിക്കേണ്ടത്. മാനുഷികമായി നമുക്ക് വേദനകൾ തോന്നിയാലും എൻ്റെ ഇഷ്ടം ഇതല്ലെങ്കിൽ, എൻ്റെ ഇഷ്ടമല്ല ദൈവത്തിൻ്റെ ഇഷ്ടം ഇതാണെങ്കിൽ അത് നടക്കട്ടെ എന്നുള്ള ഒരു ബോധ്യം, ആ ഒരു അവബോധത്തിലേക്ക് നമുക്ക് വളരാം. അങ്ങനെ ഈശോ മിശിഹായെ ദൈവമായി അംഗീകരിച്ചുകൊണ്ട്, ഈശോ മിശിഹായുടെ സത്യവിശ്വാസത്തെ പരിപോഷിപ്പിച്ചുകൊണ്ട്, ഈശോ ദൈവമാണെന്ന് പ്രഖ്യാപിച്ച് നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും മുൻപോട്ട് പോകുവാൻ ജീവിതത്തിൻ്റെ ഏതൊരവസരത്തിലും തമ്പുരാൻ നമ്മെ കാത്തു കാത്തുകൊള്ളും, പരിപാലിച്ചുകൊള്ളും. മോശയോട് ഈശോ ദൈവമായ കർത്താവ് അരുൾ ചെയ്തു, ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ആ ഒരു അവബോധം തമ്പുരാൻ നമ്മളോട് കാണിക്കുക, ആ ഒരു സ്നേഹം നമ്മളോട് കാണിക്കുമെന്നുള്ള ബോധ്യത്തിൽ നമുക്ക് ജീവിക്കാം. സർവശക്തനായ ദൈവം നാം ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ.